സുഹൃത്തുക്കളെ, ഞാനിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇരുട്ടിനെയും വെളിച്ചത്തെയും പേടിക്കുന്നവരുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടിനെ പേടിക്കുന്നവര്, എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ശതമാനം ആൾക്കാരും ഇരുട്ടിനെ പേടിയാണ്, ഇരുപത് ശതമാനം ആൾക്കാർ വെളിച്ചത്തെ പേടിയാണ്. എന്തിനാണ് നമ്മൾ ഇരുട്ടിനെയും വെളിച്ചത്തെയും പേടിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട് വെളിച്ചവും നമുക്ക് ഒരുപോലെ തന്നെയാണ് പ്രകൃതി തന്നിരിക്കുന്നത്. കാര്യം ഇത് രണ്ടും നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങളില്ല. ഇരുട്ടത്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്-, ചെയ്യാൻ ചെയ്തു തീർക്കാനുണ്ട്. അതുപോലെ വെളിച്ചത്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. നല്ല നല്ല കാര്യങ്ങളെല്ലാം നമുക്ക് ന-, എല്ലാ സമയങ്ങളിലും ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലാതെ ഇരുട്ടിനെ സെപ്പറേറ്റ് ആയിട്ട് കണ്ട് നമ്മൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വെളിച്ചത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഇരുട്ടത്ത് നമുക്കുള്ളൂ. അത് മാത്രം നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ വെളിച്ചത്തെയും ഇരുട്ടിനെയും നമ്മൾ പേടിക്കരുത്. രണ്ടും ഒരേ രീതിയിൽ കണ്ട് നമ്മൾ ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. പല ആൾക്കാരും ഡിപ്രഷനും കാര്യങ്ങളും ഉള്ള ആൾക്കാർക്ക് വെളിച്ചത്തെ ഭയങ്കര പേടിയാണ്. പല, ആ, ചില, ചിലവർക്ക് ചില നാണങ്ങളും കാര്യങ്ങളും ഉള്ളവർക്ക്, ആ, ആ, വെളിച്ചം കണ്ട് അഭിമുഖീകരിക്കാൻ പേടിയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി കളയുക. നമ്മളെ മനസ്സിന് ഏൽക്കുന്ന, ആ, പേടിയാണ് ഏറ്റവും വലിയ പേടി. അല്ലാതെ മനസ്സിനെ നമുക്ക് മനസ്സിൽ നമ്മൾ ഇരുട്ട് കൊണ്ടുവരാതിരിക്കുക. ആ ഇരുട്ട് നമ്മളെ മനസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം കാണുന്നത് ഇരുട്ടായിട്ട് മാറും. നമുക്ക് പേടിയിൽ നിന്ന് മുക്തമാവാനും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലാണ്. നമ്മൾ ഇരുട്ടിനെ ഒരു കാരണവശാലും പേടിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തിരിച്ചെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ